ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറുപയർ മുളപ്പിച്ച് തോരനാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചെറുപയറിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർക്കാൻ വെച്ചു. പിറ്റേന്ന് രാവിലെ വെള്ളം ഊറ്റി അടച്ചു വെച്ചു. പിന്നെ വൈകിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് എന്താ പറയുക, ആദ്യം തന്നെ ഒരു പാന് അടുപ്പിൽ വെച്ചു. അത് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി. ഇനി നമുക്കതിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എന്താ അതിൻ്റെ അകത്തേക്ക് രണ്ട് മുളക് ഇട്ട് കൊടുക്കുന്നു. ചെറുതായി സവാള, സവാളയുടെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലി അരിഞ്ഞിടുന്നു. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴന്ന് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളൊരു സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ ആണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല സോഴ്സ് ഓഫ് പ്രോട്ടീനാണ് ചെറുപയർ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മുളപ്പിച്ച ചെറുപയർ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏറ്റവും വേഗം ഡൈജസ്റ്റ് ആവുന്ന ഒരു വസ്തു കൂടിയാണ് ചെറുപയർ. മുളപ്പിച്ച് കഴിച്ചാൽ ഏറ്റവും ഉത്തമം. എല്ലാവരും ഇങ്ങനെ കഴിക്കാൻ ശ്രമിക്കണം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ചേർത്തു. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി വഴന്ന് വരുന്നുണ്ട്. ചെറുപയറിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി. അല്പം മഞ്ഞൾ കൂടി നമ്മളിടാൻ വിട്ടു വരും. മഞ്ഞൾ ഇട്ട് കൊടുത്തു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി വീണ്ടും ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഇതുപോലെ ചെയ്യുന്നുണ്ടാവും, എന്നാൽ ചെയ്യാത്ത ആളുകൾ ചെയ്യുക. അല്പം ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഈ ചെറുപയർ മുളപ്പിച്ചിട്ടല്ലാതെ നമ്മൾ എങ്ങനെ കഞ്ഞി വെച്ചിട്ടും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഉപ്പും തേങ്ങയും ഇട്ടിട്ട് നമുക്ക് പുഴുങ്ങി കഴിക്കാവുന്നതാണ്. പുഴുങ്ങിയെടുത്തതിന് ശേഷം ഉപ്പും തേങ്ങയും ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഇതൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായിരിക്കും. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാവരും എല്ലാം എന്താ പറയുക, എല്ലാം ഒന്നും കൂടി ഇളക്കി നല്ല യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടൊരു അഞ്ച് അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. അപ്പം വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങ എന്ന് പറഞ്ഞാൽ അവരവർക്ക് ഇഷ്ടമുള്ളത്ര തേങ്ങ ഇടാം. തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് എത്രയാണോ വേണ്ടത് അത് അവർ അവരവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. അതെല്ലാം അവിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചോറിനല്ലാതെ നമുക്ക് ചായക്കായാലും ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം എല്ലാം കൂടി നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി തോര വെള്ളമൊക്കെ വറ്റി നല്ല ഇതായി വന്നിട്ടുണ്ട്. നമ്മൾ അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്. Thank you.